നമസ്കാരം, ഞാൻ മിനികുമാരി CT, Thrikkodithanam BBUP സ്കൂളിലെ മുൻ HM ആയിരുന്നു. ഇപ്പോൾ അതേ സ്കൂളിൽ തന്നെ ഇൻക്ലൂസീവ് എംപവർമെൻറ്റ് സെൻറ്ററിൻ്റെ ഡയറക്ടറായി ജോലി ചെയ്യുന്നു. ആ സ്കൂൾ ഞാൻ എൻ്റെ അധ്യാപന കാലത്തിലും അത് കഴിഞ്ഞു ഒരുപാട് കുട്ടികളെ കൈകാര്യം ചെയ്യാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാൻ ഇടയായതുകൊണ്ട് അത് ദൂരീകരിക്കുന്നതിനും നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് ഡോക്ടർ RJ Dhanesh Kumar. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു.
നമസ്കാരം.
സാർ, ഞാൻ എൻ്റെ ജീവിതത്തിൽ, അതായത് അധ്യാപന ജീവിതത്തിൽ ഒരുപാട് കുട്ടികളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും നമുക്ക് ചില സമയത്ത് എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു പ്രശ്നങ്ങൾ തന്നെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാറിൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നത്. ഒന്നാമതായിട്ട് ചില കുട്ടികൾ, പ്രത്യേകിച്ച് ഫോൺ അഡിക്ഷനുള്ള കുട്ടികൾ, നമ്മൾക്കൊരു ഐ കോണ്ടാക്റ്റ് തരികയില്ല. അപ്പോൾ നമ്മൾ അവരെ എങ്ങനെ ഒന്ന് നമ്മളിലേക്ക് എത്തിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ടീച്ചർ ചോദിച്ച ചോദ്യം, അതായത് കുട്ടികളുടെ ഐ കോണ്ടാക്റ്റുമായി ബന്ധപ്പെട്ടിട്ട്.
ഐ കോണ്ടാക്ട്.
അപ്പോൾ ഈ ഐ കോണ്ടാക്ട് കുട്ടികളിൽ ഉണ്ടാവണമെങ്കിൽ, കുട്ടികളല്ല വ്യക്തികളായിക്കോട്ടെ ആരാണെങ്കിലും ഉണ്ടാവണമെങ്കിൽ രണ്ട് ഘടകങ്ങളുണ്ട്, നഷ്ടപ്പെടുന്നതിന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുക. നമ്മൾ എന്തിനോടാണോ ഐ കോണ്ടാക്ട് ആവശ്യപ്പെടുന്നത്, ഇപ്പം എന്നോട് എന്നെ നോക്കുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഒരു കുട്ടിയെ ശാസിക്കുന്ന ഒരാൾക്ക് ഐ കോണ്ടാക്ട് നൽകണം എന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. പക്ഷേ ആ കുട്ടിക്ക് അട്രാക്റ്റീവായ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഏതൊരു കുഞ്ഞും നമുക്ക് ഐ കോണ്ടാക്ട് തന്നു എന്ന് വന്നേക്കാം. അപ്പം അതേപോലെ ഐ കോണ്ടാക്ട് നൽകാതിരിക്കാനും കാരണം അത് തന്നെയാണ്. ആ കുട്ടിക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് അല്ലാത്ത കാര്യങ്ങളിലേക്ക് വരും, സ്വാഭാവികമായിട്ട് ഐ കോണ്ടാക്റ്റോടെ നഷ്ടപ്പെട്ടു എന്ന് വരാം. സെയിം ടൈം നമ്മൾ എന്തെങ്കിലും കാഴ്ച സംബന്ധിയായ കണ്ണുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനെ വരുമ്പോഴും കുട്ടികൾ ഐ കോണ്ടാക്ട് അല്ലെങ്കിൽ ഐസൈറ്റ് കൃത്യമായ ഒരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് പക്ഷമാണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ അതിനെ ഒരു ഡിസബിലിറ്റിയുടെ ആംഗിളിൽ കാണാം. ഇപ്പോൾ ഒരു ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ടീച്ചർ ചോദിച്ചു, പക്ഷേ അതായിരിക്കും അല്ലേ, അങ്ങനെ ആയിരിക്കും.
അതെ അതെ അതെ.
അതെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചോദ്യമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിനകത്തൊക്കെ എവിഡൻ്റ് ആയിട്ട് നമ്മുടെ കുട്ടികളുടെ ഐ കോണ്ടാക്ട് നഷ്ടപ്പെടുന്നു. അവർ കുട്ടികളോടായിക്കോട്ടെ പിയർ റിലേഷനിൽ പോലും അവർ ഐ കോണ്ടാക്ട് നൽകുന്നില്ല.
അവർ മറ്റൊരു ലോകത്താണ് അവര്.
അവർ രക്ഷിതാക്കൾക്കും എന്ത് ചെയ്യുന്നില്ല, ഐ കോണ്ടാക്ട് നൽകുന്നില്ല. അതിന് വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്. അവരുടെ ഇപ്പം വിഷ്വൽ അവോയ്ഡൻസ് എന്ന് പറയാം. അപ്പം ഒരു സെൻസറി ഇന്റഗ്രേഷൻ ഡിസോർഡറിന്റെ ഭാഗമായിട്ട് വരുന്ന വിഷ്വൽ അവോയ്ഡൻസ്, അവർ ആ വിഷനെ അവോയ്ഡ് ചെയ്യാണ് ചെയ്യുന്നത്. വിഷ്വൽ സ്റ്റിമുലസിനെ എല്ലാം അവർ അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിക്കുക. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടുന്ന വിഷ്വൽ സ്റ്റിമുലസിനകത്ത് അവർ അതിനേക്കാളേറെ സമയം, ഉദാഹരണത്തിന് ഇപ്പോൾ മൊബൈൽ ഫോൺ മണിക്കൂറുകൾ വേണമെങ്കിൽ ആ കുട്ടികൾ അതിനകത്ത് ഫോക്കസ് ചെയ്യും. ആ സമയത്ത് നമ്മളൊരു ചിത്രം കാണിച്ചു കൊടുത്താലോ, ഒരു ക്ലാസ്സിലോ അല്ലെങ്കിൽ അവിടെ ഒരു കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും കളിക്കുന്നത് കണ്ടാലോ കുട്ടി അവിടെ ഫോക്കസ് ചെയ്യണമെന്നില്ല.
ഇതാണ് ആ ഇതിൻ്റെ വരുന്നത്. അപ്പം അങ്ങനെ കണ്ടീഷൻ സ്പെസിഫിക് ആകുമ്പോൾ അത് ഡെവലപ്പ് ചെയ്യാൻ അതിൻ്റെതായ മാതൃകകൾ നമുക്കുണ്ട്. ഇപ്പം ബിഹേവിയർ തെറപ്പിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ സെൻസറി ഇൻ്റഗ്രേഷൻ തെറപ്പി കൊടുത്ത് സെൻസറി അവോയ്ഡൻസ്, അതായത് വിഷ്വൽ അവോയ്ഡൻസ് എന്ന് പറയുന്ന ആ പ്രവൃത്തി, ആ ഒരു മേഖലയെ നമ്മൾ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, കുറച്ചും കൂടെ അറ്റൻറ്റീവ് ആവാൻ തുടങ്ങും. ഈ അറ്റൻറ്റീവായി വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഘടകം അവിടെ പ്രധാനമാണ്. ഇപ്പം നമ്മൾ എന്ത് സ്റ്റിമുലസ് കൊടുക്കുന്നു അനുസരിച്ചിട്ട് നമ്മൾ വളരെ ഡ്രൈ ആയിട്ട് കുട്ടിയോട് ഇന്ററാക്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ്? ഇപ്പം ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ ഉണ്ടായില്ല. ഇപ്പം നമ്മൾ ക്ലാസ്സിൽ കുട്ടി ശ്രദ്ധിക്കണില്ല, എങ്ങനെ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചാൽ ടീച്ചറിന് അറിയാം ഉത്തരം. നമ്മുടെ ക്ലാസ് ആക്റ്റീവ് ആക്കിയാൽ, അട്രാക്റ്റീവ് ആക്കിയാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, കുട്ടികൾ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെയാണ് ഒരു ഘടകം ഐ കോൺടാക്ട്. അപ്പം സെൻസറി ഇഷ്യൂസ് മാറിയാലും ഐ കോൺടാക്ട് കിട്ടണം എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടി ബിഹേവിയർ മോഡിഫിക്കേഷൻ തെറപ്പിയിലൂടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പല പല മെത്തേഡ്സ് ഉണ്ട് കുട്ടികളെ അതിലേക്ക് ഇതിൽ കൊണ്ടുവരാനായിട്ട്. ഐ കോൺടാക്ട് വളരെ സുപ്രധാന ഒരു ഘടകമാണ്. കാരണം കമ്മ്യൂണിക്കേഷൻ നമ്മൾ ചിന്തിക്കും, ഇപ്പോൾ മുഖത്ത് നോക്കിയിട്ട് എന്താ, ഇപ്പം നമ്മൾ തമ്മിലും പരസ്പരം മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് അപ്പോഴാണ് കറക്റ്റ് കൃത്യമായ ആശയം ടീച്ചറിൻ്റെ ഉള്ളിൽ എന്താണ്, എൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള കറക്റ്റ് നമ്മൾ പറയാതെ പോലും ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണല്ലോ ഒരു മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ.
ആശയം.
ആ പ്രത്യേകതയുടെ ഏറ്റവും ഉത്തുംഗത്തിൽ നിൽക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഐ കോൺടാക്ട്. അപ്പോൾ അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതിന് തീർച്ചയായിട്ടും സെൻസറി പ്രോബ്ലം ആണെങ്കിൽ സെൻസറി പ്രോബ്ലം പരിഹരിച്ച് നമ്മൾ ബിഹേവിയർ മോഡിഫിക്കേഷനിലൂടെ അത് ഡെവലപ്പ് ചെയ്യണം. അല്ല സെൻസറി ഇഷ്യൂ അല്ല, കുട്ടിയുടെ ബിഹേവിയറൽ ഇഷ്യൂയുടെ ഭാഗമായിട്ടാണെങ്കിൽ അത് ബിഹേവിയർ പ്രോബ്ലം, ബിഹേവിയർ തെറപ്പി കൊടുത്ത് ആ ബിഹേവിയർ പ്രോബ്ലം നമ്മൾ പരിഹരിച്ചാൽ നമുക്ക് വലിയ തോതിൽ ഈ പറയുന്ന ഐ കോൺടാക്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അത് അതിനേക്കാൾ ഉപരി നമ്മൾ കൊടുക്കുന്ന ആക്ടിവിറ്റി എന്തിലാണ് കുട്ടി ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടായാൽ ആ ഫോക്കസ് ആ ആക്ടിവിറ്റി അനുസൃതമായിട്ട് നമുക്ക് കുട്ടിയെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും സാധിക്കും.
അതുപോലെ തന്നെ ചില കുട്ടികളെ അവർ സ്വയം അവർക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അവർ സ്വയം
ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ടാണ് ടീച്ചറെ, അതോ മറ്റെല്ലാ വൈകല്യങ്ങളും പൊതുവായിട്ടാണോ?
അത് തന്നെ അല്ല, ഓട്ടിസമുള്ള കുട്ടികൾക്ക് അവർ സ്വയം തലക്കിട്ടടിക്കുകയും അതുപോലെ തന്നെ സ്വയം പീഡിപ്പിക്കുന്ന ഒരു സമ്പ്രദായം കാണുന്നുണ്ട്.
ഓട്ടിസം ആ ആ ആ ആ തീർച്ചയായിട്ടും കാണാറുണ്ട്. ആ
അങ്ങനെയുള്ള കുട്ടികളെ അവരുടെ മാതാപിതാക്കൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവരെ ഒരു പൊതുസ്ഥലത്ത് കൊണ്ടുപോകുന്നതിനൊക്കെ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ശീലമാണോ?
തീർച്ചയായിട്ടും ടീച്ചർ. എന്താ വെച്ചാലും രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഈ സെൽഫ് ഹാമിങ് ബിഹേവിയർ, സ്വയം വേദനിപ്പിക്കുന്ന രണ്ട് കാരണമുണ്ട്.
സ്വയം വേദന
ഒന്ന്, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സെൻസറി ഇൻ്റഗ്രേഷൻ ഡിസോർഡർ. ഏറ്റവും പ്രധാനം വെച്ചാൽ ഈ സെൻസറി ഇൻ്റഗ്രേഷൻ ഡിസോർഡർ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ പല്ല് പുളിക്കുകയാണ് കരുതുക. അപ്പം തണുത്ത വെള്ളം കുടിക്കണം, ഒരാൾ നിർബന്ധിക്കുകയാണ്, ടീച്ചർ തണുത്ത വെള്ളം കുടിച്ചു. ഈ തണുത്ത വെള്ളം വായിലെത്തുമ്പോൾ ടീച്ചറിൻ്റെ പല്ല് പുളിക്കുക. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ കൈ കൊണ്ട് നമ്മൾ നിലത്തിടിച്ചു എന്ന് വരും, ചിലപ്പോൾ നമ്മൾ ഇവിടെ കവളത്തിടിച്ചു എന്ന് വരും, നമ്മൾ കവള് വലിച്ചു പിടിച്ചു, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ അതിനോട് പ്രതികരിച്ചു എന്ന് വരും അല്ലേ.
ഇടിക്കുക.
അപ്പോൾ കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് സെൽഫ് ഹാമിങ് ആയിട്ട് വേണമെങ്കിൽ തോന്നാം അല്ലേ, ആ ടീച്ചറിൻ്റെ ശരീരത്തെ വേദന. പക്ഷേ ടീച്ചറിനെ അറിയുള്ളൂ ആ പല്ല് പുളിക്കുന്നതിൻ്റെ ആ ഒരു അസ്വസ്ഥത എന്താണ്, അതിനനുസരിച്ചുള്ള ഒരു പ്രതികരണം പോലെ തന്നെ. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട് ഇതുപോലെ എക്സാക്റ്റ് അല്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടികളുടെ അധികമായ ഇപ്പം ഹൈപ്പർ സെൻസിറ്റീവ് ആയ ഒരു കുട്ടി, ഓഡിറ്ററി ഹൈപ്പർ സെൻസിറ്റീവ് ആയ ഒരു കുട്ടിയുടെ തൊട്ടടുത്ത് അധിക ശബ്ദം കേൾക്കുകയാണ്. ക്ലാസ്സിൽ കുട്ടികളെല്ലാവരോടും ബഹളം വെക്കുക, ടീച്ചറിൻ്റെ ക്ലാസ് റൂമിൽ തൊട്ടടുത്തൊക്കെ. ഈ കുട്ടിക്ക് അതെല്ലാം കൂടെ അങ്ങനെ സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ കുഞ്ഞ് ചിലപ്പോൾ മുഖത്ത് ഇങ്ങനെ വിരലുകൾ കൊണ്ട് ഇങ്ങനെ നഖം കൊണ്ട് ഇങ്ങനെ മാന്തി മുറിവുണ്ടാക്കിയെന്ന് വരും, കുട്ടി ചിലപ്പോൾ തലയ്ക്കടിച്ചു എന്ന് വരും, കുഞ്ഞ് ചിലപ്പോൾ ഒളിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ കുട്ടി സെൽഫ് ഹാമിങ് ആണെന്നുള്ളതല്ല, അവൻ്റെ എൻവയോൺമെന്റ് അവൻ അതിനെ പ്രേരിപ്പിക്കുകയാണ്. ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണ സെൻസറി സ്റ്റിമുലേഷൻ സാധാരണ രീതിയിൽ പോകുന്നൊരു വ്യക്തിക്ക് ഒരു ചെറിയ മാറ്റം പോലും പെട്ടെന്ന് ടോർച്ച് ടീച്ചറിന്റെ കണ്ണിലേക്ക് തെളിയിച്ചാൽ എന്തായിരിക്കും ടീച്ചർ എന്ന് പറയുന്നത് അല്ലേ? സ്വാഭാവികമായിട്ട് നമുക്കൊരു വലിയൊരു ബുദ്ധിമുട്ട് അതിനകത്ത് വരും. അതുപോലെ പെട്ടെന്നാണ് ഈ സെൻസറി ഭയങ്കര വലിയ തോതിൽ കുട്ടിയെ ബാധിക്കുമ്പോഴും ഇതുപോലുള്ള പ്രകടനമുണ്ട്. അപ്പം നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് ഇത് എന്തുകൊണ്ടാണ് ഈ ബിഹേവിയർ പ്രോബ്ലം, അല്ലെങ്കിൽ ഇതൊരു ബിഹേവിയർ പ്രോബ്ലമാണ് അല്ലേ, അത് എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടാമത്തെ ഇതിനൊരു കാരണം കൂടെയാണ്, സെൻസറി ഇന്റഗ്രേഷൻ മാത്രമല്ല, ഈ അറ്റൻഷൻ സീക്കിങ്, ഒരാളെ ശ്രദ്ധ കിട്ടുക.
ഉം ഉം.
ഇപ്പൊ ഞാൻ എന്നെ അടിക്കുന്ന കാണുമ്പോൾ ഒരാൾ ചില ഞാൻ ടീച്ചറിന് മുന്നിൽ ഞാൻ ഇങ്ങനെ എന്നെ തന്നെ മർദ്ദിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെ ഇതാക്കി ശിക്ഷിക്കുമ്പോൾ ടീച്ചറിനൊരു അനുകമ്പ, ഒരു സ്നേഹം ആദ്യം തോന്നും അല്ലേ?
ഓടി വരും.
ഏയ് വേണ്ട വേണ്ട, ഞാൻ ടീച്ചർ ശാസിച്ചുകൊണ്ട് ഞാൻ പോട്ടെ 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 അത് വിട്ടേക്കൂ എന്ന് നമുക്ക് പറയാനുള്ള ഒരു കുട്ടികളായിക്കോട്ടെ മുതിർന്ന ആൾക്കാരോട് പോലും നമുക്ക് തന്നെ തോന്നില്ല. ഇത് ഒരു തവണ കുട്ടിക്ക് കിട്ടിയെന്ന് കരുതാം. ഇപ്പൊ ഇങ്ങനെ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വട്ടം കിട്ടുമ്പോൾ ആ കുഞ്ഞ് അത് പഠിച്ചെടുക്കുന്ന എന്താ വെച്ചാൽ ഇങ്ങനെ കാണിക്കുമ്പോൾ ആ കുഞ്ഞിന് ഉള്ള നിയന്ത്രണം കുറയുന്നു, അല്ലെ അവനുള്ള ശാസന കുറയുന്നു, അവനോട് കാണിക്കുന്ന ഉള്ള സമീപനത്തിൽ വ്യത്യാസം വരുന്നു, അവനെ കൂടുതൽ സ്നേഹിക്കുന്നു. ഇതൊക്കെ കാണിക്കുമ്പോൾ രക്ഷിതാക്കൾ ചേർത്ത് പിടിക്കുന്നു. ഇതുവരെ ശ്രദ്ധിക്കാതിരുന്ന രക്ഷിതാക്കൾ കുട്ടിയെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. ഒരു പൊതു ഇടത്തിൽ കുട്ടിക്ക് പെട്ടെന്ന് ശ്രദ്ധ കിട്ടാൻ ഇത്തരം പ്രവർത്തനങ്ങൾ കുട്ടിയെ സഹായിക്കുന്നു എന്നൊക്കെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു മനസ്സിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വൈകല്യം നിറഞ്ഞ മനസ്സിലൂടെ അവർ കണ്ടെത്തി വരുമ്പോൾ അതെന്ത് സംഭവിക്കുന്നു? അത് കുട്ടി അവരുടെ ഒരു ടാക്ടിക്സ് ആയിട്ട് ഒരു അറ്റൻഷൻ സീക്കിങ്, ശ്രദ്ധ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡായിട്ട് കാണിക്കാറുണ്ട്. ക്ലാസ് റൂമിലൊക്കെ ടീച്ചറിനെ കാണാൻ പറ്റും അങ്ങനത്തെ പല രീതിയിൽ തലചുറ്റി വീഴുന്ന കുഞ്ഞുങ്ങളില്ലേ അല്ലെ, പെട്ടെന്ന് വയറുവേദന, അതൊക്കെ ആ താൽക്കാലിക ചെറിയൊരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുട്ടികൾ കാണിക്കുന്ന ആ സ്നേഹപൂർവമായ ചില ഇത് മാറ്റമാണ്.
ആ, അതെ അതെ.
അതിനെ നമ്മൾ ഇതിലേതാണെന്ന് തിരിച്ചറിയണം ടീച്ചറെ. അതിൽ നിന്നാണ് ശരിക്കും നമ്മൾ ഇത് ഒരു സെൻസറി ഇന്റഗ്രേഷൻ ഡിസോർഡറിന്റെ ഭാഗമായിട്ടുള്ളതാണോ അതോ മറിച്ച് ഒരു അറ്റൻഷൻ സീക്കിങ്ങിന്റെ ഭാഗം, ഇത് രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ട് വരാം. ഈ സെൻസറി ആദ്യം ഉണ്ടായിരുന്ന കുറച്ച് മാറിയതിന് ശേഷം ഇത് ബിഹേവിയറായിട്ട് കുട്ടികൾ ഉപയോഗിക്കുകയും ചെയ്യാം, ഒരു സ്വഭാവ രീതിയിൽ ഉപയോഗിച്ച് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അങ്ങനെയൊക്കെ പല തോതിൽ വരാം. പക്ഷേ നല്ല തോതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരിതാണ് സെൽഫ് ഹാമിങ്. വലിയ തോതിൽ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ ഇടിച്ച് നെറ്റിയൊക്കെ പൊട്ടി രക്തമൊക്കെ വരുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും സെൻസറി ഇഷ്യൂവിൻ്റെ ഭാഗമാണ്. ഒരുപാട് കുഞ്ഞുങ്ങളങ്ങനെ
ആ സമയത്ത് നമ്മൾ സ്നേഹത്തോടെ നിൽക്കുന്നതാണോ അതോ അവരെ ഭയപ്പെടുത്തി നിൽക്കുന്നതാണോ?
പറയാൻ പറ്റില്ല ടീച്ചർ. അതെന്താ വെച്ചാൽ നമുക്ക് ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്യൂട്ടബിൾ ആയ ഒരു മെത്തേഡ് അല്ല. നമുക്കൊരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളോട് ആപ്ലിക്കബിൾ ആണെന്ന് തോന്നിയിട്ടില്ല. വളരെ വിരളമായ സാഹചര്യത്തിലൊക്കെ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് ഒന്നൊക്കെ ഒന്ന് പേടിപ്പിച്ച് നിർത്താമെന്നല്ലാതെ അത്ര ആപ്ലിക്കബിൾ അല്ല. മറിച്ച് ഇതുപോലെ സാഹചര്യത്തിൽ അധികം സ്നേഹപ്രകടനവും ചിലപ്പോൾ അത് ദുരുപയോഗം. പക്ഷെ ആ കുട്ടി മനസ്സിലാക്കുക, ഓക്കെ, അവനൊന്ന് സമാധാനപൂർവ്വം ആ സെൻസറി ഇപ്പൊ നമ്മൾ തോന്നുകയാണ് അവന് പെട്ടെന്ന് ശബ്ദം കേട്ടു. ഇപ്പൊ സ്കൂളിലൊരു പരിപാടി നടക്കാറ്, നല്ല തോതിൽ വലിയ ശബ്ദത്തിലുള്ള പാട്ടും മറ്റു കാര്യങ്ങളും വെച്ച് കുട്ടി അവിടെ നിന്ന് ആകെ അസ്വസ്ഥനാവാറ്. നമുക്ക് ആകെ ഒന്നുമില്ല ആ കുട്ടി ആ എൻവയോൺമെന്റിൽ നിന്ന് മാറ്റുക, അല്ലാതെ അവിടെ തന്നെ നിർത്തി അവനെ ക്രൂശിക്കുന്നതിനേക്കാൾ നല്ലത് ആ കുഞ്ഞിനെ ആ എൻവയോൺമെന്റിൽ നിന്ന് മാറ്റാമല്ലോ. അല്ല കുട്ടിയെ നമുക്ക് മാറ്റി നിർത്താം. ആരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. പക്ഷെ കുഞ്ഞാണ് നമുക്ക് പ്രധാനം. ആ കുട്ടിക്ക് ആ ഇഷ്യൂ വരാതെ ഇരിക്കാൻ നോക്കണം. മറിച്ച് ഇതെല്ലാം നടക്കണം, കുട്ടി അതെല്ലാം അനുഭവിച്ചോണം എന്ന് ചിന്തിക്കുന്ന അടുത്താണ് ഈ സെൽഫ് ഹാമിങ്ങിന് തീവ്രത വരുന്നതും കുട്ടി കുറ്റക്കാരനാവുന്നതും ഒക്കെ മാറുന്നത്. അപ്പോൾ സ്നേഹം കാണിക്കേണ്ട അങ്ങനെയാണ്. കുട്ടിയെ ആ സമയത്ത് മാറോട് ചേർക്കുന്ന ആവണമെന്നില്ല സ്നേഹപ്രകടനം. ആ കുഞ്ഞിനെ ആ സാഹചര്യത്തിൽ നിന്ന് മാറ്റി, അല്ലെങ്കിൽ ആ നമുക്കിപ്പോൾ ആ പാട്ട് നിർത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അത് നിർത്തിക്കുക എന്നുള്ളതാണ് സ്നേഹമൊന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. അങ്ങനെ നമുക്കതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ it's well, അതാണ് നല്ലൊരു രീതി.
അതുപോലെ ഇത്തരം കുട്ടികളുടെ ആഹാരക്രമം അവരെ ബാധിക്കാറുണ്ടോ? അവരെ
തീർച്ചയായിട്ടും ടീച്ചറെ, സംശയമില്ല. നമുക്ക് ലോകം മുഴുവനുള്ള പഠനങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള, ഇപ്പം ഞാൻ ഭക്ഷണത്തെപ്പറ്റി സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ലെങ്കിൽ പോലും എല്ലാ പഠനങ്ങളും പറയുന്നത് ഇപ്പം ഗട്ട് ബ്രെയിൻ ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയും ദഹന പ്രക്രിയയും അതിനോടനുബന്ധമായ ബ്രെയിനിൻ്റെ അതുമായിട്ടുള്ള ബന്ധം വലിയ തോതിൽ ഇത്തരം പ്രത്യേകിച്ച് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ പോലുള്ള ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കണ്ടീഷനിലൊക്കെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു എന്നാണ് എല്ലാത്തരം പഠനങ്ങളും. ഇതുവരെയും അതിൻ്റെ സ്വാധീനം ഇല്ല എന്ന് പറയുന്ന പഠനങ്ങൾ ഒരു പക്ഷേ അത് വിരളമായിരിക്കാം. ബഹുഭൂരിപക്ഷം പഠനങ്ങൾ അതിൻ്റെ സ്വാധീനത്തെ പറ്റി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണക്രമം നിർബന്ധമായും വേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഹൈപ്പർ ആക്റ്റീവായ കുഞ്ഞുങ്ങൾക്ക് വലിയ തോതിൽ ഭക്ഷണക്രമം കൊണ്ട് തന്നെ നമുക്ക് അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പം പലപ്പോഴും ടീച്ചർ കേട്ടിട്ടൊപ്പം മധുരം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു അല്ലേ? സ്കൂളിൽ രക്ഷകതാക്കളെന്ന് പറയും ഇപ്പം നമ്മളോട് അല്ലേ പറഞ്ഞിട്ടുണ്ടാവും, ടീച്ചർ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മളെന്ത് ചെയ്യും, കുട്ടി സ്കൂളിൽ കേക്കൊക്കെ മുറിച്ച് കൊടുക്കുമ്പോൾ ഈ കുട്ടി കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ നമ്മുടെ ചിന്തയിൽ വരുന്നതാണ്, അയ്യോ കഷ്ടം, അവൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ മറ്റൊരു കൊടുക്കാൻ കഴിയും. പക്ഷെ അതൊരു അനുകമ്പയല്ല അത്. അപ്പോൾ അത്രയും സെൻസിറ്റീവാണെന്ന് പറഞ്ഞത്. നമ്മൾ ഒരു ദിവസം ഒരു കേക്കിന്റെ പീസ് കൊടുക്കുന്ന, ഒരു മിഠായി കൊടുക്കുന്നത് പോലും അപകടകരമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇത്തരം കണ്ടീഷനിൽ ഭക്ഷണത്തിനുള്ള സ്വാധീനം. പലപ്പോഴും ചിന്തിക്കും ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതാണോ, ഒന്നുമല്ല. ചില ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് നിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന ഒരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഭക്ഷണത്തിനും അതിൻ്റെതായ സ്വാധീനമുണ്ട്. ചില ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കുട്ടികളെ ബാധിക്കുന്നു. അത് കണ്ടെത്തുക, അതിൻ്റെ വിദഗ്ധർ അതിനുള്ള നിർദ്ദേശങ്ങൾ തരും. ചിലപ്പോൾ പാലും പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഗോതമ്പ് മൈദ അടങ്ങിയുള്ള ഭക്ഷണ സാധനങ്ങൾ പരിപൂർണമായിട്ട് ഒഴിവാക്കുന്നു, മധുരമുള്ള സാധനങ്ങൾ ഒഴിവാക്കുന്നു, പുളിപ്പുള്ള സാധനങ്ങൾ, അധികം പുളിച്ചിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ എപ്പോഴും അപകടകാരികളായിട്ട് തന്നെയാണ് ഇത്തരം കണ്ടീഷനിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിദഗ്ധർ ഒരു നിർദ്ദേശം തരും, ഇതേ പാടുള്ളൂ, കുട്ടികൾക്ക് അനുസൃതമായി ഇത് കൊടുക്കണ്ട, അത് കൊടുത്തോളൂ, ഇത് കൊടുക്കൂ എന്നൊക്കെ പറയും. അതിനെ കൃത്യമായിട്ട് പാലിക്കുന്നത് വലിയ വികാസം ഉണ്ടായിട്ടുണ്ട്, കുട്ടികളിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഈ നിമിഷം വരെ നമുക്ക് പറയാൻ പറ്റുന്നത് ഭക്ഷണത്തിന് വലിയ തോതിൽ അസാധ്യമായ സാധ്യതകൾ തന്നെയാണ് ഭക്ഷണത്തിനുള്ളത്.
അവരെ കണ്ടിന്യൂസ് ട്രെയിനിങ്ങിലൂടെ ദിനചര്യകളിലുള്ള മാറ്റത്തിലൂടെ അവരെ കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുമോ?
കുറച്ചെന്നല്ല, വലിയ തോതിൽ മാറ്റിയെടുക്കുക. ദിനചര്യ എന്ന് പറയുമ്പോൾ ഭക്ഷണം ഒരു ദിനചര്യയുടെ ഭാഗമാണ് അല്ലേ?
ഭക്ഷണം ആ ആ ഉറക്കം.
അവരുടെ ഉറക്ക സമയം, ഉണരുന്ന സമയം, അവരുടെ ഭക്ഷണം കഴിക്കുന്ന സമയം, കുളിക്കുന്ന, ഇതെല്ലാത്തിനും വലിയ സ്വാധീനം. പഠനം, ഇതെല്ലാം കൃത്യപ്പെടുത്തിയാൽ ഈ കുഞ്ഞുങ്ങൾക്കെന്നല്ല, നമുക്കുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് കൃത്യതയോടുകൂടി കൊണ്ട് നടക്കുന്ന ഒരു കുട്ടിയെ നമുക്ക് കണ്ടാൽ തന്നെ അവൻ്റെ ആരോഗ്യത്തെ, മാനസിക ശാരീരിക ആരോഗ്യത്തെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമുക്ക് അവരെ തിരിച്ചറിയാൻ കഴിയും. അവൻ്റെ ആ ഒരു മാനസിക ബലം, അവൻ്റെ ശാരീരിക ബലം, രോഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന അവസ്ഥ, കുട്ടിയുടെ എപ്പോഴും ഉണർന്ന മനസ്സ്, എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് കാണാൻ കഴിയും. ഇതൊക്കെ ഈ പറയുന്ന ക്രമത്തിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ആ ക്രമം സാധാരണ കുട്ടിക്ക് ഉണ്ടാക്കുന്ന അത് തന്നെ ഏതൊരു കുഞ്ഞിനും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ ഒരു വൈകല്യ ചികിത്സാ മേഖല നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നതാണ്, അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രക്ഷിതാക്കളാണ് അതിനകത്ത് വലിയ റോളും ഉണ്ടാവേണ്ടത്. മാറ്റങ്ങൾ തീർച്ചയായിട്ടും ആ കാര്യത്തിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെയാണ് നമുക്ക് കണ്ട കാര്യങ്ങളും അത് തന്നെയാണ്.
എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായ കുറേ സംശയങ്ങൾ ദൂരീകരിച്ചു തന്ന ഡോക്ടർ ധനേഷ് സാറിന് അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇനിയും കാണാം.
നമസ്കാരം.